ആണ്ട് വന്നു. ആ, അധികം ഹെവി സൈസൊന്നുമല്ല, എന്നാലും നമുക്കൊന്ന് അടിച്ചു നോക്കാം. ആ, ഡീപ്പിൽ വേണം നിൽക്കണം, പക്ഷെ കൊണ്ട് ഇതില്ലേ. ഓ, വൈറ്റിനിട്ടാണ് കേട്ടോ പോയി. നമ്മൾ പോകുന്ന വഴിഭാഗമൊക്കെ നോക്കിക്കൊണ്ട് എന്തോ ഒരു ചെളിയൊക്കെ ഒന്ന് നിറഞ്ഞിട്ടതേ ഇതിലൊക്കെ ഓലയൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഒയ്യോടാ, ഇവിടെ പാട ചൂടി കിടക്കണം കേട്ടോ. മൊത്തം പാട വന്ന് മൂടി കിടക്കണം. മീനെ നിന്നാൽ പോലും കാണില്ല, അതേപോലത്തെ സിറ്റുവേഷനിലാണ് വെള്ളത്തിൻ്റെ കളർ. ഇവന്മാരെ കാട്ടി കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ നല്ല രസമായിരിക്കും. ചില സ്ഥലത്ത് നീർ എന്നൊക്കെ പറയാറുണ്ട് കേട്ടോ. എന്തെങ്കിലും വേറെ എന്തെങ്കിലും പേരുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞേക്കണേ. ഓക്കെ, നമ്മൾ ഷൂട്ട് തുടങ്ങാൻ പോകണം. നമ്മുടെ ഫിഷിംഗ് സ്പോട്ടിൽ കാണുന്നതാണ്. നമുക്ക് കുറച്ച് അപ്പുറത്തോട്ടൊക്കെ സ്ഥലങ്ങളൊക്കെ ഉണ്ട്. അപ്പം അങ്ങോട്ടൊക്കെ മാറണം നമുക്ക്. ഇവിടെ നിന്നുള്ളതൊന്ന് നോക്കിയിട്ട് വേണം അങ്ങോട്ട് പോകാനായിട്ട്. പാലാങ്കണ്ണി മറിയുന്നുണ്ട് ഇവിടെ കിടന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് മച്ചാന്മാരെ ഷൂട്ട് തുടങ്ങിയാ. ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ മച്ചാന്മാരെ, നമ്മൾ സ്പോട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. ഇന്ന് ഞാൻ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ തന്നെ നല്ലോണം വെള്ളം കയറിയിട്ടുണ്ട്. കാരണം ഒരു മുട്ടിട്ടിട്ടും നല്ല വെള്ളപ്പൊക്കലാണ്. ഇപ്പം ഒരു മുട്ടിട്ടിട്ടും ഒരു മുട്ടിൻ്റെ മേളിലും കൂടി അതേപോലെ തന്നെ ചിറ പൊക്കം കുറഞ്ഞ സ്ഥലത്തൊക്കെ കൂടി നല്ലോണം വെള്ളം കയറി സ്പോട്ടിൽ വന്നപ്പോൾ നല്ല വെള്ളപ്പൊക്കല. അതുകൊണ്ട് മീൻ കിട്ടുമെന്നുള്ളൊരു ഡൗട്ടിൽ തന്നെ ഞാൻ ഇരിക്കുവാണ്. അപ്പോൾ ഇന്ന് നമ്മൾ ഉപയോഗിക്കുന്നത് ആർമി സ്ലിംഗ് ഷോട്ടിൻ്റെ കവണയാണ്. അതേപോലെ തന്നെ നമ്മുടെ സ്പെഷ്യൽ ഡാർട്ടില്ലേ, അതെ, നമ്മുടെ ഈ സ്പെഷ്യൽ ഡാർട്ടാണ് ഞാനിന്ന് ഉപയോഗിക്കുന്നത്. അതേപോലെ നമ്മുടെ ഗ്രീൻ റബ്ബർ ഞാൻ ഇങ്ങനെ ഒന്ന് കെട്ടി വെച്ചിട്ടുണ്ട്. കാരണം വേറെ ഒന്നുമല്ല, ഇത് ഫുള്ള് യു ടേം പോലെ കിടക്കുമ്പോൾ നമ്മൾ ഷൂട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ റബ്ബർ ഫ്രണ്ടിലോട്ട് മറിഞ്ഞു വീണ് കിടക്കും. അപ്പോൾ അങ്ങോട്ട് ഷൂട്ട് ചെയ്ത് കഴിഞ്ഞാൽ മറിഞ്ഞ് പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ കെട്ടിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ തന്നെ റബ്ബർ കിടക്കും മാക്സിമം. അപ്പോൾ ഇവനിട്ടത് നമ്മുടെ റീല് HYB30യുടെ റീല്. അപ്പോൾ ഇതിട്ടിട്ടാണ് ഷൂട്ട് ചെയ്യാൻ പോണത്. അപ്പോൾ സ്പോട്ടിൽ വന്ന് ഏകദേശം സ്പോട്ടിൻ്റെ സെൻറ്റർ ഭാഗത്ത് നിൽക്കുകയാണ്. ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാം നമ്മൾ നിൽക്കുന്ന ഏരിയ ഫുള്ള് കാട് പിടിച്ച് നിറഞ്ഞൊരു ഏരിയയാണ്. ഇവിടെ കുറച്ചധികം സ്പോട്ടുകളുണ്ട്. കാരണം ചെറിയ ചെറിയ തോടുകൾ ഇതിൻ്റെ ഉള്ളിൽ കൂടെ നോക്കുമ്പോൾ തന്നെ കാണാൻ പറ്റുന്നുണ്ടോ അറിയില്ല. ഇത് കാണാം, ഇതിൻ്റെ കൂടെ നോക്കാൻ കാണാം വെള്ളം കട. ചെറിയ ചെറിയ തോടുകളാണ്, ചെറിയ തോടുകളും ചെറിയ കണ്ടം അതേപോലെയുള്ള സംഭവങ്ങളൊക്കെയാണ് ഇതിനകത്തുള്ളത്. മീനുകളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ അത്യാവശ്യം നല്ല മീനുകളുണ്ട് കേട്ടോ. വരാല്, ചേർമീൻ, അതുപോലെ തന്നെ തിലോപ്പി, കരിമീൻ, ഞണ്ടുണ്ട് കേട്ടോ. ഇവിടെ വന്നിട്ട് എനിക്ക് നേരത്തെ ഒരു 3-4 പ്രാവശ്യം ഞണ്ട് ഇവിടെ കിട്ടിയിട്ടുണ്ട്. അതല്ലാതെ ഞാനിപ്പോൾ അവിടെ നിന്ന് കാണിച്ച ഭാഗമാണ് ഈ കാണുന്നത് കേട്ടോ. ചെറിയ തോട്, ഇതേപോലത്തെ ചെറിയൊരു കുളം പോലത്തെ ഒരു ഭാഗമാണ്. ഇവിടെ നമ്മുടെ തോടിൻ്റെ ഉള്ളിൽ കൂടെ അവിടെ ചെറിയ തോടൊക്കെ ഉണ്ട് കേട്ടോ. നല്ല രസമാണ് ഇവിടെ വന്ന് കാണാനായിട്ട്. കാരണം നല്ല വൈബാണ് ഈ കാണുന്നത്. പക്ഷേ ഞാൻ ഒറ്റയ്ക്കുള്ളൂ, ഞാൻ ഹെഡ് മൗണ്ട് വെച്ചാണ് ഷൂട്ട് ചെയ്യാൻ പോകുന്നത്. അതുപോലെ തന്നെ കൂടുതലും വെള്ളം അധികം കൂടുതൽ വെള്ളമുള്ളത് കൊണ്ട് തന്നെ ഇപ്പം വെയിലായിട്ടുണ്ട്. പിന്നെ ഈ പാട ചൂടിക്കിടക്കുവാണ്. ചില സ്ഥലങ്ങളിലൊക്കെ വരുന്നിട്ട് ഞാൻ നോക്കിക്കഴിഞ്ഞാൽ പാട ചൂടിക്കിടക്കണ കാരണം കാണാൻ പറ്റുന്നില്ല. ഈ കാറ്റടിച്ചൊരു സൈഡിലോട്ടൊക്കെ മാറിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ എന്തായാലും അധികം സമയം കളയണ്ട, നമുക്ക് നോക്കിക്കളയാം എന്തായാലും. ഓക്കെ, ആണ്ട് പോകണം, ആണ്ട് വന്നു. ആ.
കൊണ്ടെന്ന് തോന്നണം. അനക്കമില്ല അടി കൊണ്ടിട്ട്. ആ ഉണ്ടാ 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 അടി കൊണ്ടിട്ടുണ്ട്. അടിപൊളി. ഞാനടുത്ത് അടി കൊണ്ടില്ലെന്ന് ഓർത്തിട്ടാ. ഓ ഇവനെന്താ ഡ്രാഗ് എടുത്തിട്ട് പോണ. ചെറുതാണോ വലുതാണോന്ന് അറിയാൻ പറ്റില്ല കേട്ടോ. ഞാൻ കളറ് മാത്രമേ കണ്ടുള്ളൂ. ആ കുഴപ്പമില്ല കേട്ടോ, അത്യാവശ്യം കുഴപ്പമില്ലാത്ത. ഞാനൊരു കളറ് മാത്രമേ കണ്ടുള്ളൂ. ആടാ അടിപൊളിയാണ്, അടിപൊളി സാധനമാണ്. അയച്ചിട്ടുണ്ടായിരുന്നു ഈ കിടന്ന് ഇത്ര നേരം ഇവിടെ കിടന്ന് കളിച്ചത്. ആ കൊള്ളാം കൊള്ളാം. എൻ്റെ മോന് ചെറുതൊന്നുമല്ല കേട്ടോ. എൻ്റെ മോന് പടക്കം സാധനമോ, ഹെവി സൈസ്. ഇത് ഹെഡ് ഷോട്ടാണ് കൊണ്ടിരിക്കുന്നത്. നമ്മുടെ ചെരുപ്പ് വെച്ചിട്ട് കാണിക്കുമ്പോൾ കണ്ട സൈസ് നോക്കി, അടിപൊളി ഒരു ഐറ്റം തന്നെ ഫസ്റ്റ് കിട്ടിയപ്പോൾ അതെ നമ്മുടെ സഞ്ചിയിലേക്ക് ഇടുന്നത്. നമ്മുടെ ആർമിയുടെ സ്ലിംഗ് ഷോട്ട് വെച്ചാട്ടോ ഇന്ന് ഷൂട്ട് ചെയ്തത് ആർമി. അപ്പം ഷൂട്ട് എന്തായാലും കൊണ്ടത് ഇച്ചിരി ഡീപ്പിൽ ചെയ്യുന്ന വെച്ചതായിരുന്നു, താഴെയല്ല. എന്നാലും കുഴപ്പമില്ല, നല്ല ഹെഡിൻ്റെ നല്ല കറക്റ്റ് പൊസിഷനിൽ തന്നെ കൊണ്ടാക്കണത് കണ്ട്. നല്ല വീതിയുണ്ട് കേട്ടോ, സൈസ് കണ്ട് ഒരു നല്ല വീതിയുണ്ട് അതിന്. അടിപൊളി ഐറ്റം. അപ്പോൾ അതെ ഇവന് നമുക്ക് അധികം ചെളിയൊന്നും പറ്റിക്കണം. നമ്മൾ നിൽക്കുന്ന സ്ഥലത്തൊക്കെ ഏറ്റം കയറിയിട്ട് വെള്ളം കയറി ഇവിടെയൊക്കെ നനഞ്ഞ് ഇവിടെ ചെളിയായിരിക്കുന്ന സ്ഥലം. അത് കാരണം നമുക്കധികം ഇതുണ്ടാക്കണ്ട. ഇവന് ഇതിനകത്തേക്ക് എടുത്തിടാം. ഡാട്ട എന്തായാലും ഇപ്പുറത്ത് വന്നിട്ടുണ്ട്. അതുകൊണ്ട് കുഴപ്പമില്ല. ഇവനെ പിടിച്ചിട്ട് നിൽക്കണില്ല, എന്നാ പിടക്കലാണ് കിടന്നുണ്ട്. ഓ ഹീയ. ആ ഓക്കെ, നമ്മൾ ഡ്രാഗ് ഇച്ചിരി ലൂസ് ചെയ്തിട്ടേക്കണം കേട്ടോ. കാരണം വേറെ ഒന്നുമല്ല, നമ്മുടെ റീലിന് കംപ്ലൈൻറ്റ് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ മച്ചാന്മാരെ, അടുത്ത മീൻ വരുന്നുണ്ട് കേട്ടോ. പൊങ്ങി അധികം ഹെവി സൈസൊന്നുമല്ല, എന്നാലും നമുക്കൊന്ന് അടിച്ചു നോക്കാം. വാ, അവനും കൊണ്ടിട്ടുണ്ട് കേട്ടോ, അടികൊണ്ട് അടിപൊളി. അവനും അങ്ങനെ കയറി. അടിപൊളി. ദേ രണ്ടാമത്തെ അവനെ അങ്ങനെ കിട്ടിയിട്ടുണ്ട്. എടാ ആദ്യത്തെ ചാടി താഴെ ഇറങ്ങി. രണ്ടാമത്തെ അധികം സൈസല്ല കേട്ടോ, എന്നാലും വലിയ കുഴപ്പമില്ലാത്ത അടിപൊളി ഒരു മീൻ കിട്ടി. എടാ നീ ചാടി താഴെ ഇറങ്ങിയതെങ്ങനെ? കേറടാ കേറടാ സഞ്ചിക്കകത്ത്. എടാ വിരുദ, നീ ചാടി താഴെ ഇറങ്ങി. അയ്യോ പിടിച്ചിട്ട് നിൽക്കണില്ല. എൻ്റെ ദൈവം, എന്താ സൈസ് ഉണ്ട് കിട്ടുന്നല്ലോ. അയ്യോ പിടിച്ചിട്ട് നിൽക്കണില്ല അവൻ. അപ്പം ഇവനെ നമുക്കിതേ വലിയ സൈസൊന്നുമല്ല, അത് കാരണം കുഴപ്പമില്ല. എന്നാലും പിന്നെ നേരെ സഞ്ചിക്കകത്തേക്ക് ഇടുവാണ്. അയ്യടാ സഞ്ചിക്കകത്ത് തന്നെ ഊരിയിടാം, ഇല്ലെങ്കിൽ താഴത്ത് കിടന്ന് ചാടും. അത് മുഷറുണ്ട് ഇവിടെയൊക്കെ. മീനെ താഴത്തിട്ട് തന്നെ കുറച്ച് കഴിയുമ്പോൾ തന്നെ മുഷറ് വന്ന് പൊതിയും. സഞ്ചിക്കകത്ത് ഇപ്പം തന്നെ കയറി തുടങ്ങിയത് കണ്ട. ഒരു മീനടിച്ചിട്ട് ഒരു ഇച്ചിരി നേരമായുള്ളൂ. ആണ്ട് വൃത്തം വന്നിട്ടുണ്ട്. പക്ഷെ അധികം വലുതല്ല കേട്ടോ, ചെറിയൊരുത്തനാണ്. എന്തായാലും നമുക്ക് ഷൂട്ട് ചെയ്ത് നോക്കാം അല്ലേ.
ഇവിടെ രണ്ടെണ്ണം ഉണ്ട് കേട്ടോ. അതിൽ ഏതാണ് വലുതെന്ന് അറിയാൻ പറ്റണില്ല. ഭയങ്കര വൈറ്റ് കളറിൽ നിൽക്കണം നാടൻ തിലോപ്പിനെ പോലെ ഉണ്ട് കേട്ടോ കണ്ടിട്ട്. നാടൻ തിലോപ്പി ആവാനാണ് ചാൻസ് എന്ന് എനിക്കുന്നുണ്ട്. ഒരു ലൈറ്റ് കളർ മാത്രം ഞാൻ കണ്ടുള്ളൂ. ഓ, അത് ചെറുതാണ് കേട്ടോ തീരെ. എന്നാലും കുഴപ്പമില്ല, കുറച്ച് നേരം നമ്മൾ നോക്കി നിൽക്കണം. ഇനി മീനെ കാണാൻ ചാൻസ് ഇല്ല. അപ്പോൾ ഇവൻ അടിച്ചെടുത്തേക്കാം. ആ ഓക്കെ ഗൈസ്, ഷൂട്ട് കറക്റ്റായിരുന്നു. ഓക്കെ ഓക്കെ, അടിപൊളി. എന്തായാലും കൊള്ളാം. നാടൻ തിലോപ്പിയാണെന്ന് എനിക്കൊരു ഡൗട്ടില്ല അതിലേട്ടോ, കാരണം അധികം സൈസല്ല. ഇനി അവൻ്റെ കുഞ്ഞ് തിലോപ്പി തന്നെയാണെന്നറിയില്ല, നമ്മുടെ ചിത്രലാടൻ ഗിഫ്റ്റിൻ്റെ കുഞ്ഞ് തന്നെയാണെന്നറിയില്ല. ചിത്രലാടൻ്റെ തന്നെയാണ് കേട്ടോ, ചിത്രലാടൻ്റെ തന്നെ കുഞ്ഞാണ്. പക്ഷെ അധികം തീരെ ചെറുതല്ല, എന്നാലും ഒരു 1/4 കിലോ സൈസൊക്കെ വരുന്നതാണ്. മീനെ കുറച്ച് നേരം നമ്മൾ നോക്കി നിന്നിട്ട് കാണാനായിട്ടാണ്. അതെ, നമ്മുടെ സഞ്ചിയുടെ അകത്ത് ഓരോരുത്തന്മാർ കയറി കയറി വരുന്നതാണ്. അവന്മാർ വന്ന് പൊതിയും മുമ്പ് നമുക്ക് വേറെ സ്പോട്ടിലോട്ട് മാറാം. കൊണ്ടുവന്ന് ഇച്ചിരി ഡീപ്പിലേക്കായിരുന്നു കേട്ടോ മാറിക്കൊണ്ടിരിക്കുന്നത്, താഴ്ത്താണ് കൊണ്ടിരിക്കുന്നത്. ഡാറ്റ ചെന്നത് ആ ഒരു ഏരിയയിലേക്കാണെന്ന് എനിക്ക് തോന്നുന്നത്. താന്ന് ചെന്നത് അതുകൊണ്ടാണ് ഇച്ചിരി താഴ്ത്ത് മാറിയാണ് കൊണ്ടിരിക്കുന്നത്. കുഴപ്പമില്ല, എന്നാലും നോക്കട്ടെ, അവിടെ നിൽപ്പുണ്ട് ഒരുത്തൻ. ഓ ഗുഡ് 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 ഗുഡ്. നമ്മുടെ നാലാമത്തെ ഷൂട്ടിലെ മീൻ കേട്ടാ. തലയും കുത്തി പോയി കിടപ്പുണ്ടാകും താഴത്തെ. ഹെഡ് ഷൂട്ടാൻ പറ്റായിരുന്നു എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് അവൻ ഡെഡ്ലി ആയിട്ടാണ് പോകുന്നത്. അടിപൊളി. ഇതേ പോരടാ പോരടാ പോരടാ. ആ ഇവൻ വലിയ കുഴപ്പമില്ല കേട്ടാ, തീരെ ചെറുതല്ല. ആ വെറുതെ അല്ല, ദേ നമ്മുടെ വല കണ്ട, ഇതാണ് പണി മേടിക്കണം എന്ന് പറയുന്നത്. ആ വല വലിച്ച് കരയെ കയറ്റാഞ്ഞത് കൊണ്ട് തന്നെ ആ വലയിൽ ഉടക്കിയിട്ടുണ്ട്. ആ വണ്ടിക്കാരവിടെ നിന്ന് എപ്പോഴും നമ്മുടെ ഷൂട്ട് കാണുന്നിട്ട് ഇവിടെ മീൻ പിടിക്കണതൊക്കെ അവർക്ക് ആ മീൻ കാണാൻ വേണ്ടി വിളിച്ചതാണ്. ഓക്കെ, അപ്പോൾ അതെ ഒരു 400 ഗ്രാം സൈസൊക്കെ ഉള്ളൂ കേട്ടോ. ഹെവി തിലോപ്പിയല്ല, ഒരു 400 ഗ്രാമൊക്കെ വരുന്നുണ്ട്. അവൻ്റെ അതെ ചെകള മൊത്തം ചെകള വഴിയാണ് കയറിയത്. അതുകൊണ്ടാണ് തോന്നണം ചാടിയത്. ഒറ്റയടിക്ക് തന്നെ ചാടി. ശരിക്കും പറഞ്ഞാൽ ആ മീൻ നേർക്ക് നേരെ വന്നിട്ട് നമ്മുടെ അടുത്ത് നേർക്ക് നേരെ നോക്കി നിൽക്കണം. അപ്പം ശരിക്കും പറഞ്ഞാൽ ഞാനത് ചരിഞ്ഞപ്പോഴെൻ്റെ കണ്ണ് മാത്രമേ കണ്ടുള്ളൂ കേട്ടോ. ഇത്ര ഒരു കളർ വേണം, പക്ഷേ വെള്ളത്തിൻ്റെ ഒരു ഡാർക്ക് കളർ കൊണ്ട് കണ്ണ് മാത്രമേ കണ്ടുള്ളൂ. കണ്ണിൻ്റെ ഭാഗം കണ്ട ഭാഗം നോക്കിയാണ് അടിച്ചത്. അതുകൊണ്ട് തന്നെ അത് കണ്ണ് കണ്ടിട്ട് അടിച്ചത്. അതായത് നമ്മുടെ അടി കൊണ്ടിട്ട് കയറിയാക്കുന്ന ഭാഗം ഇതാണ്. നമ്മുടെ ആരോ സാധനം ചെന്ന് കുത്തിയേക്കണ ഭാഗം കണ്ട ആ കണ്ണ് കണ്ട ഭാഗത്ത് അടിച്ച കണ്ണിൻ്റെ ഏരിയയിലാണ് വന്ന് കുത്തിയിരിക്കുന്നത്. അപ്പം നമ്മൾ ആ പോട്ടപ്പ് ചെയ്ത കറക്റ്റ് ഏരിയയിൽ ഏകദേശം ആരോ ചെന്നെന്നുള്ളതാണ് അതിൻ്റെ ഞാൻ പറഞ്ഞു തന്നത്. അയ്യടാ, നമ്മൾ ഈ കെട്ട് കെട്ടിയത് ചെകളിൽ ഉടക്കിയത് പുറകിലോട്ട് ഇങ്ങോട്ട് പോകുന്നു കേട്ടോ. ഇനിയിപ്പം രണ്ടാമത് അഴിച്ച് നമുക്കിത് കെട്ടേണ്ടി വരും. കാരണം ഇല്ലെങ്കിൽ നമുക്കത് ഭയങ്കരമായിട്ട് ഉടക്കം വരും. ഇനി അടുത്ത മീനെ കഴിക്കുമ്പോൾ ഉടക്കം വരാൻ ചാൻസ് ഉണ്ട്. കാരണം ആ 2-3 കെട്ടിവിടെ കെട്ടിച്ചാൽ ഒരു കെട്ട് ചെറുതായി പോയിട്ടുണ്ട്.
മച്ചാന്മാർ ഒരുത്തൻ ഹൈഡിൽ ഭയങ്കര ഹൈഡായിട്ട് ഒരുത്തൻ നിൽപ്പുണ്ട് കേട്ടോ. പക്ഷേ കൊള്ളുമെന്നൊന്നും അറിയില്ല. നല്ല ഹൈഡെന്ന് വെച്ചാൽ നല്ല ഹൈഡ് വേണം, നല്ല ഡീപ്പിൽ വേണം നിൽക്കണം. പക്ഷെ കൊണ്ട് ഇതില്ലേ ഡെഡിൽ ഷൂട്ടായിരുന്നു കേട്ടോ. അധികം അനക്കുണ്ടാക്കണ്ട, ഇങ്ങോട്ട് പോരി. ഞാൻ ഡ്രാഗ് ഇച്ചിരി കുറച്ചിട്ടാണ്, കാരണം ഇച്ചിരി ഫാസ്റ്റിൽ വലിക്കുമ്പോൾ അവൻ ഡ്രാഗ് ഇച്ചിരി അഴയി. പക്ഷേ അത് വലിയ ഹെവി സൈസല്ല, പക്ഷേ ഡെഡിൽ ഷൂട്ടായി ഇപ്പോൾ കേട്ടതേ. ഇത് കണ്ട കിണ്ണൻ ഷൂട്ടായി. അത് എന്തായാലും കലക്കി. അധികം വലിയ ഫൈറ്റും ഓട്ടമൊന്നും ഇല്ലാണ്ട് അവൻ നേരെ ഇങ്ങോട്ട് പോന്നു ചുറ്റിയപ്പോൾ തന്നെ. കുഴപ്പമില്ല. ഒരു 350-400 ഗ്രാം മാക്സിമം അത്ര കാണുള്ളൂ സൈസ് കണ്ട. ഒരു 400 ഗ്രാം മാക്സിമം, അതിൽ കൂടുതൽ വരാൻ ചാൻസ് ഇല്ല. എന്നാലും കുഴപ്പമില്ല. നമ്മുടെ സഞ്ചി നമ്മളിത് അപ്പുറത്ത് വെച്ചിട്ടുണ്ട് കണ്ട, സഞ്ചി അവിടെ ഇരിപ്പുണ്ട്. സഞ്ചി അവിടെ ഇരിക്കട്ടെ, നമുക്ക് ഇവിടെ തന്നെ നിൽക്കാം. കാരണം ഇവിടെ നിന്ന് ഇപ്പോൾ കാറ്റടിച്ച് കഴിഞ്ഞപ്പോൾ നമ്മൾ വന്നപ്പോൾ ഈ പാട ചൂടിയത് മൊത്തം ഇവിടെ ഉണ്ടായിരുന്നു. പക്ഷേ ഇത് ഇച്ചിരി ചെറുതായിട്ടൊന്ന് കാറ്റ് വീശിക്കഴിഞ്ഞപ്പോൾ ഇവിടെ നിന്ന് പാട അങ്ങോട്ട് മൊത്തം മാറിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് രണ്ട് ഷൂട്ട് ഇവിടെ ചെയ്തത് രണ്ട് മൂന്ന് അനക്കമൊക്കെ അങ്ങോട്ട് ചെയ്ത് കഴിഞ്ഞപ്പോഴേ രണ്ട് മൂന്ന് ഷൂട്ട് ചെയ്ത് അനക്കം ചെന്ന് കഴിഞ്ഞപ്പോൾ മീൻ ഈ ഏരിയയിലൊക്കെ വന്നിട്ടുണ്ട്. അനക്കം നോക്കി നോക്കി വന്നതാണ്. ഇപ്പോൾ കണ്ടപ്പോഴാണ് ഇപ്പോൾ ഇവൻ അടിച്ചെടുത്തത് കേട്ടോ. ഇനിയിപ്പോൾ മീൻ വരും എന്ന് തോന്നുന്നു. നമുക്ക് എന്തായാലും കുറച്ച് നേരം കൂടെ വെയിറ്റ് ചെയ്യാം. ഓക്കേ, ദാണ്ട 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 അരികത്തോടത്ത് വന്ന് നിൽക്കണടാ. റെഡ് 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 ഉണ്ട്, ഒരു വൈറ്റും ഉണ്ട്. റെഡിനടിക്കാല്ലേ? ഓ, വൈറ്റിനിട്ടാണ് കേട്ടോ പോയി. ഈ വൈറ്റിനിട്ട് അടിച്ച ഞാൻ. വൈറ്റ് നല്ല സൈസായിരുന്നു. വൈറ്റിന് കിട്ടിയിട്ടുണ്ട്. എൻ്റെ വാലിൻ്റെ ഭാഗത്തൂടെ കൊണ്ട് നല്ല ഫൈറ്റ് ഉണ്ട്. അയ്യോ, അത്യാവശ്യം സൈസ് ആയതുകൊണ്ടാണ് കേട്ടോ ഇവനടിച്ചത്. റെഡ് ഇത്ര സൈസ് അല്ല എന്നു തോന്നുന്നു. ആ കൊള്ളാം കൊള്ളാം കൊള്ളാം, കലക്കൻ സാധനം. ഒന്നും നോക്കല്ലേ എൻ്റെ മോനെ, ഹെവി സൈസ്, കിലോ സൈസ് സാധനം. ദേ പടക്കം സാധനം കേട്ടാ. അതിൻ്റെ നടുമുള്ളിലാണ് ചെന്ന് കുത്തിയാക്കണമെന്ന് എനിക്ക് തോന്നുന്നു. അപ്പുറത്തേക്ക് ആരോസ് വന്നിട്ടുണ്ടാവാൻ ചാൻസ് വളരെ കുറവാണ്. കാരണം കുത്തിരിക്കുന്ന നടുമുള്ളിലാണ് കണ്ട, ഇപ്പുറത്ത് വന്നിട്ട് പോലും ഇല്ല എനിക്ക് തോന്നി. അവൻ ആ പെടച്ചേൻ്റെ കാര്യം അതാണ് മെയിനായിട്ട്. ഹെഡ് അഴിഞ്ഞിട്ടില്ല, ചാടല്ലാണ്. ഹെഡ് കണ്ട വല കിടപ്പുണ്ട്, വലയുടെ പുള്ളി കൂടി കയറി കണ്ട. ഇവിടെ കുറേ വല പീസ് കിടപ്പുണ്ട്. നമുക്ക് ഭയങ്കര ഇടങ്ങേറാണത്. എന്തായാലും ഇപ്പം കിട്ടിയവൻ കലക്കാൻ സാധനം കേട്ടോ. ഇപ്പം കിട്ടിയാലിപ്പോൾ ഒരുമാതിരി വലിയവന്മാരിലൊരുത്തന് ഇത് നല്ലൊരുത്തന്, നമുക്ക് ഫസ്റ്റ് കിട്ടിയ ഒരുത്തന്, പിന്നെ ഇവനും നല്ല ഹെവി സൈസല്ലേ കണ്ടാ, അന്യായ സൈസാണ് കേട്ടോ. കണ്ട സൈസ് എന്ന് വെച്ചാൽ നല്ല അടിപൊളി. ഇത് ഏകദേശം ഒരു 900 അടിപൊളി സാധനം. ഓക്കെ, ശേഷം കൂടെ നമുക്ക് നോക്കിയിട്ട് നമുക്കിവിടുന്ന് മാറാം. വെയിലായി, നല്ലോണം വെയിലായി ഇവിടെ കണ്ട. നേരിട്ട് വെയിലടിക്കുന്ന സ്ഥലത്ത് ഇപ്പം നമ്മൾ നിൽക്കണം. അയ്യോ രക്ഷയില്ല. നമ്മുടെ സഞ്ചി അവിടെ നോക്കി മീൻ അങ്ങോട്ട് എടുത്തിടാം. അതെ, ഇവന്മാരെടുത്തിട്ട് നമുക്ക് സഞ്ചിക്കകത്തേക്ക് ഇടാം. ഇവന്മാർ പെടക്കൽ പടച്ച് കഴിഞ്ഞാൽ എൻ്റെ കയ്യിൽ നിന്ന് വിട്ടുപോകും. കാരണം കയ്യിൽ ഒതുങ്ങുന്നില്ല. ഇത് കണ്ട, പിടിച്ചിട്ട് തന്നെ നിറഞ്ഞ് നിൽക്കണ കൈ വിരലും കഴിഞ്ഞിട്ട് നിറഞ്ഞ് നിൽക്കുവാണ്. ഓക്കെ, അപ്പോൾ ഇവനത് ആദ്യത്തെ അവൻ്റെ സഞ്ചിക്കകത്തേക്ക് ഇടാം. അയ്യോ, നീ ആദ്യം കയറ്. ഡാർട്ട്. ഓക്കെ, ഫസ്റ്റത്തെ കയറി, രണ്ടാമത്തെ വലിയ സൈസാണ് കേട്ടോ, കുഴപ്പമില്ലാത്ത സൈസാണ്. ഓക്കെ മച്ചന്മാരെ, അപ്പോൾ അവന്മാരെ നമുക്ക് സഞ്ചിക്കകത്തേക്ക് ഇട്ടിട്ടുണ്ട്. ഓക്കെ, നമുക്കിനി എന്തായാലും അടുത്ത സ്പോട്ടിലേക്കൊന്ന് മാറാട്ടാ. ഇവിടെ വെയിൽ വെറുതെ നമ്മുടെ മുമ്പിൽ തന്നെ വന്ന് നിൽപ്പുണ്ട് കേട്ടോ. അവൻ അനക്കം ഉണ്ടാക്കേണ്ട ഷൂട്ട് ചെയ്താൽ ചിലപ്പോൾ അവനെ കിട്ടാൻ ചാൻസ് ഉണ്ട്. പക്ഷെ ആളനങ്ങിയ അവൻ ഓടും. ഭയങ്കര ഹൈഡായിരിക്കണം. ഞാൻ ഇപ്പം ഇച്ചിരി ഒളിച്ചനങ്ങാണ്ട് പതിയെ ഷൂട്ട് ചെയ്യാൻ പോണത്. ആ കണ്ട, നമ്മളെ മൂവ്മെൻറ്റ് നമ്മുടെ പറ്റരികത്ത് നിന്ന് കാരണം നമ്മുടെ അനക്കം കാണുമ്പോൾ ഓടണോണ്ടാണ് ഞാൻ അത്രയും സ്ലോയിൽ ഞാൻ ഷൂട്ട് ചെയ്തത് കേട്ടോ. അനക്കം ഉണ്ടാക്കാതെ അവനത് കണ്ട അടിപൊളി സാധനത്തിന് കിട്ടിയേക്കണം നമുക്ക്. നല്ല കിടുക്കനായി ചെയ്തെന്ന് വെച്ചാൽ കിടുക്കൻ ഐറ്റം സൈസാണ് കേട്ടോ. നല്ല ഇപ്പോൾ വൈഡ് ആംഗിൾ ലെൻസ് ഇട്ടാക്കണോണ്ട് എങ്ങനെ ഇരിക്കും എന്നുള്ളത് അറിയില്ലേ. നമ്മുടെ കാലിൻ്റെ കറക്റ്റ് ആ ഒരു സൈസ് ഉണ്ട്. അതിൻ്റെ മേത്തുനിന്നൊരു പേനൊക്കെ ഇറങ്ങി പോകുന്നുണ്ട്. അതെ, ഒരു പാറ്റ പോലത്തെ സാധനം. ദേ അവൻ്റെ മേത്ത് വസിക്കുന്ന സാധനങ്ങളാണ് ആ ജീവൻ. ഡാടാ, അധികം ചാട്ടം വേണ്ട. അട്ടിക്കൊണ്ട സൗണ്ട് വരെ നല്ല രസമായിട്ട് കേൾക്കായിരുന്നു കേട്ടോ. അത്ര അരികത്തായത് കാരണം നല്ല ക്ലിയറായിട്ട് പൊങ്ങി വന്നു. അതുകൊണ്ട് ഞാൻ ശരിക്കും പറഞ്ഞാൽ നന്നായിട്ട് പൊങ്ങി വന്നായിരുന്നു. പൊങ്ങി വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ അനങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ ഇവൻ ഒറ്റയടിക്ക് മറിഞ്ഞ് താന്ന് കളയും. അതുകൊണ്ട് ഞാൻ മാക്സിമം പതിയെ കൈ എടുക്കണത് പോലും മൂവ്മെൻറ്റ് പോലും അവൻ അനക്കം അറിയാത്ത രീതിയിലാണ് പതുക്കെ പൊക്കിയെടുത്ത് ഷൂട്ട് ചെയ്തത് കൈ. അതുകൊണ്ട് തന്നെ അവൻ മിസ്സാവാണ്ട് നമുക്ക് കിട്ടി കറക്റ്റ്. കണ്ട, ഇതിലിപ്പോൾ നമ്മൾ വൈഡ് ആംഗിൾ ലെൻസ് ഇട്ടാക്കണ കാരണം കൈയൊക്കെ എടുക്കുന്നത് കണ്ടിട്ടുണ്ടായില്ല. നമ്മൾ കൈ നേരെ പൊസിഷനിലാക്കി ചിലപ്പോൾ ഷൂട്ട് ചെയ്യണ മാത്രമേ കിട്ടിയിട്ടുണ്ടാവുള്ളൂ എന്ന് എനിക്ക് തോന്നുന്നു. എന്തായാലും അടിപൊളി ഷൂട്ടായിരുന്നു. ആ കലക്കി. ഞാനിവിടെ വന്നു കഴിഞ്ഞപ്പോൾ തന്നെ ഇവിടെ തോട്ടിൽ നല്ല കലക്കൽ കണ്ടപ്പോൾ ഇത്രയും പ്രതീക്ഷിച്ചില്ല, മീൻ കാണാൻ പറ്റില്ല എന്നും തന്നെ വിചാരിച്ചു. കാരണം അത് കഞ്ഞിവെള്ളത്തിൻ്റെ പോലത്തെ ഒരു കളറുണ്ട് ഇവിടുത്തെ കണ്ട. ആ അരിക വശം മാത്രം കാണാം. ശരിക്കും പറഞ്ഞാൽ ഇവിടെ നല്ലോണം വരാലുള്ളതാണ് കേട്ടോ. നാടൻ വരാലും അതുപോലെ വിയറ്റ്നാം വരാലും ഇഷ്ടം പോലെയുള്ള ഏരിയ. ഇവിടെ വരുമ്പോൾ മിക്കവാറും വിയറ്റ്നാം വരാലും ഒരു സൈഡിൽ തന്നെ നിന്ന് കഴിഞ്ഞാൽ കാണാം. പക്ഷെ നമുക്ക് നിന്ന് സമയം കളയാനായിട്ട് പറ്റില്ല. കാരണം മാക്സിമം ഏരിയയിലൊക്കെ നമുക്ക് കവർ ചെയ്ത് പോകണം. പറഞ്ഞു തീർന്നില്ല, ഒരു വരാൽ അവിടെ നിൽപ്പുണ്ട് കണ്ട. പക്ഷെ അവൻ നേർക്ക് നേരെ നോക്കി നിൽക്കണം. അവനെ ഷൂട്ട് ചെയ്താൽ കൊള്ളാൻ ചാൻസ് വളരെ കുറവാണ്. ആ കാണുന്ന ഒരു എന്താ ഈ തല്ലിമരം, ദേ നമ്മുടെ മുമ്പിൽ തന്നെ നിൽക്കുന്ന ഈ തല്ലിമരം, അതിൻ്റെ ഒരു ഇല കിടപ്പുണ്ട് ഉണങ്ങിയത് വെള്ളത്തിൽ. ആ ഇലയുടെ അടിയിലാണ് കയറി നിൽക്കണത്, ഇല്ലേ നിൽക്കണത്.
ഓ കൊണ്ടില്ല, കണ്ട അവൻ്റെ നിപ്പ് അങ്ങനെയായിരുന്നു. പക്ഷെ അവിടെ ഷൂട്ട് ചെയ്യാൻ എനിക്കൊരു പേടിയുണ്ടായിരുന്നു. കാരണം ആ മട്ടലിലോട്ട് നമ്മുടെ അമ്പ് കയറിപ്പോയി കണ്ടിട്ടുണ്ടെങ്കിൽ റിട്ടേൺ പോരില്ല. ആ പുല്ലൊക്കെ കെളുത്തിക്കണതിൻ്റെ വേരൊക്കെ ഉണ്ടാകും, അതിൻ്റെ ഉള്ളിൽ കൂടെ ആയിരിക്കും കയറി പോകണം. പിന്നെ റിട്ടേൺ വരാൻ ചാൻസ് കുറവാണ്. അത് കാരണം എനിക്ക് പേടിയുണ്ടായിരുന്നു ഷൂട്ട് ചെയ്യാനായിട്ട്. നമ്മുടെ ആരോസ് പോയി കഴിഞ്ഞാൽ നമുക്ക് എടുക്കാൻ പറ്റില്ല. എന്തായാലും ഒന്നുകൂടെ നോക്കാം കേട്ടോ. നെക്സ്റ്റ് സ്പോട്ടിൽ വന്നപ്പോൾ അത് തന്നെ അവസ്ഥ കേട്ടോ. പാടം നിറഞ്ഞ് കിടക്കുവാണ്. സാധാരണ ഇവിടെ നിന്നൊക്കെ നമുക്ക് നല്ലോണം മീൻ കാണുന്ന പാടമായിരുന്നു. പക്ഷേ ഇതിങ്ങനെ കിടക്കുന്ന കാരണം മീനെ നമുക്ക് കാണാൻ പറ്റില്ല. അപ്പോൾ മച്ചാൻ നമ്മൾ ഈ സ്പോട്ട് വരെ വന്നിട്ട് നമ്മൾ റിട്ടേൺ പോകണം. നമ്മൾ സഞ്ചിയൊക്കെ എടുക്കുന്നുണ്ട്. ഇപ്പം തന്നെ നമുക്ക് അത്യാവശ്യം നല്ലോണം മീൻ കിട്ടിയിട്ടുണ്ട്. നമുക്ക് മിക്കവാറും ഒന്ന് രണ്ട് സ്പോട്ട് കൂടെ ഉണ്ട്. അതെ, അത്യാവശ്യമായിട്ട് ദേ ഒരു കാൽ അര സഞ്ചി എടുത്തായിട്ടുണ്ടെന്ന് എനിക്ക് തോന്നണം. ഏകദേശം അത്യാവശ്യം നല്ല രീതിയിൽ മീൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഒന്ന് രണ്ട് സ്പോട്ട് കൂടെ ജസ്റ്റ് നോക്കാനുണ്ട്. ഒന്ന് ഇവിടെ, ഒന്ന് ആ ഭാഗത്തൊക്കെ നോക്കാനുണ്ട്. നമ്മൾ വന്ന സ്പോട്ട് തന്നെയാണ്, ഒരെണ്ണം വരാത്ത സ്പോട്ടിലേക്ക് ഒന്ന് പോകാനുണ്ട് ജസ്റ്റ്. അപ്പോൾ അവിടെയും കൂടെ ഒന്ന് നോക്കിയിട്ട് എന്തെങ്കിലും മീൻ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അതും കൂടെ അടിച്ച് കയറ്റാം. അല്ലെങ്കിൽ നമുക്ക് സൈൻ ഔട്ട് ചെയ്യാം കേട്ടോ. ഇത് നമ്മൾ ഫിഷിങ് സ്പോട്ട് ചെയ്യുന്നതേ അടുത്ത സ്പോട്ടിലോട്ട് ദേ അതിനകത്തോട്ട് കയറി അവിടെ ചെന്ന് തന്നെ നമ്മുടെ ലാസ്റ്റ് സ്പോട്ടാണ്. വരാലുണ്ടായിരുന്നു, നോട്ടിയണൊക്കെ ഉണ്ടായിരുന്നു. മച്ചാൻ നമ്മൾ ഫിഷിങ് നിർത്തണം കേട്ടോ. കാരണം അത്യാവശ്യം മീനായി. പിന്നെ നമുക്ക് വലിയ കാര്യമായിട്ടുള്ള മീൻ കിട്ടിയില്ല. പിന്നെ നമുക്കൊരു വരാൽ കിട്ടിയായിരുന്നു. വരാൽ കിട്ടുമ്പോൾ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ക്യാമറയിൽ ചാർജ് തീരെ ലോ ആയത് കാരണം ഞാൻ നിർത്തി വെച്ചേ. 10-12% കൊണ്ടായി ചാർജ്. അപ്പം നിർത്തി വെച്ച്. എന്തായാലും ദേ കിട്ടിയ മീനെ ഞാൻ കാണിച്ചാൽ സഞ്ചിക്കകത്തിരിപ്പുണ്ട്. ഇതിനകത്ത് വരാലുണ്ട് കേട്ടോ. വരാൽ ചെറിയ വരാലായിരുന്നു. നമ്മളിവിടെ വന്നു കഴിഞ്ഞ് സ്പോട്ടിൽ വന്നു കഴിഞ്ഞിട്ട് ഒരു മീനും അടിച്ചില്ല. കാരണം ദേ ഒരു വരാൽ മാത്രമേ കിട്ടിയുള്ളൂ. കാരണം നമ്മൾ അവിടെ നിന്ന് പറഞ്ഞിട്ടാണ് പോകുന്നത് മീൻ എങ്ങനെയായിരിക്കും എന്നുള്ള അറിയില്ലായിരുന്നു. കിട്ടിയതിൽ ഏറ്റവും വലിയ തിലോപ്പി, രണ്ടാമത്തത് ഇവനാണ് കേട്ടോ. ഇവൻ അടിപൊളി സാധനമല്ലേ, കിട്ടിക്കാച്ച ഐറ്റം. പിന്നെ ദേ 3, ഇവൻ 3, ഇവൻ 3, ഇവൻ 4, ഇവൻ 5, 6, 7, അങ്ങനെ 7 തിലോപ്പി ഒരു വരാൽ. ഇതാണ് നമ്മുടെ ഷൂട്ടിൽ ഇന്ന് കിട്ടിയ കൊമ്പന്മാർ. കാരണം ഒരമ്മ പെറ്റ മക്കള്, ഒരമ്മ പെറ്റ മക്കളെന്ന് വേണമെങ്കിൽ പറയാം. അതേപോലെ നമുക്കിന്ന് കിട്ടിയിരിക്കുന്നത് എല്ലാം തിലോപ്പിയാണ് കേട്ടോ കിട്ടിയിരിക്കുന്നത്. കരിമീനെ ഷൂട്ട് ചെയ്തായിരുന്നു, കരിമീനെ നമുക്ക് കിട്ടിയില്ല. അതുപോലെ വരാലിൻ്റെ വീഡിയോ നമുക്ക് കിട്ടിയില്ല. വരാൽ ലാസ്റ്റ് കിട്ടിയ മീനാണ് കേട്ടോ. അതും നമ്മുടെ ഈ സ്പോട്ടിൽ വന്നിട്ട് ആ അറ്റത്തുനിന്ന് കിട്ടിയതാണ്. ക്യാമറയിൽ ചാർജ് കുറഞ്ഞതുകൊണ്ട് മാത്രം ഞാൻ നിർത്തി വെച്ചപ്പോഴാണ് നമുക്ക് ലാസ്റ്റ് മീനെല്ലാം കാണിക്കുമല്ലോ. അപ്പോൾ അതിനുള്ള ചാർജ് ബാലൻസ് നിർത്തിയിട്ടാണ് ഞാൻ വീഡിയോ നിർത്തിയത്. അപ്പോഴാണ് ആ വരാലിന് കിട്ടിയത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത്രയും മീനാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ എന്തായാലും അടുത്ത പ്രാവശ്യം നല്ല അടിപൊളി വീഡിയോ ഇട്ട് കാണാം കേട്ടോ. മച്ചാൻ വരെ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ നമ്മുടെ ചാനലൊന്ന് ആദ്യമായിട്ട് കാണുന്നവരും സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. Okay, thank you for watching. Bye bye.